ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശക്കുട്ടി വന്നു കേട്ടാ. ആകാശക്കുട്ടി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു പോവില്ലേ? ഒരു പരിധിയില്ലാത്ത സ്വാഗതമായി പോയല്ലോ. ആകാശ സ്വാഗതം പറഞ്ഞേ. കണ്ടോ, ആശമോളെ തല പിടിക്കാതെ ആകാശമോളെ തലയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്ന കണ്ടോ? ആകാശമോളെ അമ്മയിട്ട് ആട്ടിക്കൊണ്ടാണോ ഇരിക്കുന്നത്? ആണോ? ആണോ? അയ്യേ, ആശമോളെ സ്വാഗതം പറഞ്ഞേ. ആശയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാ തുറക്കുന്നുണ്ടല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ആശമയുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്തേക്കണേ. അമ്മോട് പറഞ്ഞേ, ആശമോക്ക് വേണ്ടിയിട്ട് ചാനൽ തുടങ്ങിയിട്ട് ആശ ഇവള് കളിക്കുവാട്ടോ. ആഹാ. ആ പിന്നെ പിന്നെ നാട്ടിൽ ഭയങ്കര മഴ കണ്ടോ? ഈ ഈ അവളെ കൊണ്ട് പറ്റുന്ന കുരുത്തക്കേടുകൾ അവള് കാണിക്കും, മിയയെ കൊണ്ട് പറ്റുന്ന കുരുത്തക്കേടുകൾ മിയ കാണിക്കും. ഇന്ന് സൺഡേ സാറ്റർഡേ ആണേ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മുടെ മിയാമോൾ ഇപ്പൊ ഇവിടെ വരുന്നതായിരിക്കും. ആകാശമോളൂടെ കിടക്കാൻ വേണ്ടിയിട്ട് ആരാ വരുന്നേ? ആ നാളെ സൺഡേ ആയിട്ട് സ്കൂളിൽ പോകണ്ടല്ലോ. അതുകൊണ്ട് മിയാമോൾ ഇപ്പൊ എത്തുമല്ലേ? അല്ലേ മിയാമോള് വരുന്ന സന്തോഷമാണോ? ഓ മിയാമോൾ അതുകൊണ്ട് ഇപ്പൊ എത്തുക. പിന്നെ ഇവിടെ വിശേഷം, പിന്നെ ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അധികം പുറത്തൊന്നും പോകുന്നില്ല കേട്ടോ. കണ്ടോ ഇവിടെ കളി കണ്ടോന്നേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. ആ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ യു ശ്വാസം വിടും. കുഞ്ഞു ശ്വാസം വിടുവച്ചേ. ഇവളിങ്ങനെ കേട്ടോ, ചിരി തുടങ്ങിയാ ചിരി നിർത്തില്ല, കരച്ചിൽ തുടങ്ങിയാ കരച്ചിൽ നിർത്തത്തില്ല. അങ്ങനാണ് ഈ കുട്ടി. വായിന്ന് തേൻ വീഴുന്നു, തേൻ. പല്ലിങ്ങനെ കാണിക്കാതെ. ഇനി അമ്മയുടെ പല്ലൂടെ കാണിച്ച് പേടിപ്പിക്കണ്ട. ശ്വാസം വിട് കുഞ്ഞേ നീ ഒന്ന്. അയ്യോ ഇന്ന് വീഡിയോ എടുക്കാൻ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എന്റെ കൈയും കഴിക്കുന്നില്ല ദൈവമേ. ആ പിന്നെ ഇന്ന് ഇവിടെ മഴ ഇത്തിരി കുറവുണ്ട്. നാട്ടിൽ മഴയാന്ന്. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ നാട്ടിൽ പപ്പയെ വിളിച്ചപ്പോൾ പപ്പയും പറയുന്നിട്ട് നമ്മുടെ മുറ്റത്തൊരു പ്ലാവുണ്ടായിരുന്നേ, അതിന്റെ കൊമ്പൊക്കെ കാറ്റത്തൊക്കെ വീണു ചക്ക. ആടി മുത്തേ, നീ അറിഞ്ഞായിരുന്നോടി? പ്ലാവില് ചക്കയോട് കൂടി പ്ലാവില ഇടിഞ്ഞു പൊളിച്ച് താഴെ വീണു എന്ന് പറയുന്ന കേട്ട് മോളറിഞ്ഞായിരുന്നോ? അമ്മ പറഞ്ഞു, അയ്യോ കഷ്ടമായി പോയല്ലോ.
ഈ കുട്ടി വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ലേ? നിങ്ങളല്ലേ പറഞ്ഞേ? ഈ കുട്ടിയുണ്ടോ? എന്താ കുട്ടി? പിന്നെ നമ്മൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന. പിന്നെ ജൂൺ 5-ാം തീയതി അവൾക്ക് എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അന്ന് പരിസ്ഥിതി ദിനമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഡാൻസ് പ്രാക്ടീസും അതും ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നിട്ട്. പിന്നെ ആകാശമൊക്കെ ഫിസിയോതെറാപ്പി നടക്കുന്നുണ്ട്. ഞങ്ങൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് പുറത്ത് പോകുന്നില്ല കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. കാരണം പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കോൾഡ്, പനി, ആ വക സാധനങ്ങളെല്ലാം വരുന്നതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല. പിന്നെ സുഖമായിട്ടിരിക്കുന്നു. ആകാശമുള്ള മമ്മൊക്കെ കഴിച്ചു. മമ്മ കഴിക്കാൻ ഇപ്പോൾ ഇത്തിരി മടിയായിട്ട് വരുന്നുണ്ട്. ഇത്തിരി കുരുത്തക്കേട് കൂടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ആർക്കാ കുരുത്തക്കേട് കൂടിയത്? അയ്യോ കണ്ടോ, എൻ്റെ അടുത്ത് ഇരുന്നവള് നിരങ്ങി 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 പോയത് കണ്ടോ? കണ്ടോ, ഇരുന്ന, അയ്യോ എൻ്റെ വാ ഇരുന്നവളാണേ നിരങ്ങി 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 അങ്ങ് താഴെ ഇറങ്ങിപ്പോയി. അതെന്താണെന്നറിയാം, ഇന്ന് ഇത്രയും സന്തോഷം. മിയാമോൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. മിയാമോൾ ഇവിടെ വരുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കൂടെ കിടക്കാൻ കേട്ടോ. ഇപ്പൊ അവളും ഇപ്പൊ അവള് വരുമ്പോ അടുത്ത ചാട്ടം തുടങ്ങും കേട്ടോ. ബാക്കി അവള് വന്നിട്ട് വീഡിയോ എടുക്കാമേ. ബായ് പറഞ്ഞേ. മിയാമോളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു കേട്ടോ പോകുന്നത്. പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ ഓണർ കോഴിയെ മേടിച്ചേ. 3 കോഴി എൻ്റെ ഏതോ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയായിരുന്നു കോഴി മുട്ടയിടുമ്പോൾ ആദ്യത്തെ മുട്ട ആകാശം മോക്കാന്ന് പറഞ്ഞേ. ലാസ്റ്റ് എന്തോ ചെയ്തു, 3 കോഴിയും പൂവൻ കോഴിയാ. ലാസ്റ്റ് ഇപ്പം ആ കോഴി എന്താ പറ്റുന്നറിയോ, പിള്ളേരെയൊക്കെ കൊത്തുന്നേ. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയായിട്ട് അച്ഛൻ മിയാമോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. 3 കോഴികളെ കൊത്തിയിട്ട് ഇവിടെയുള്ള പിള്ളേർ മൊത്തം ഓടിയാ നടക്കുന്നത്. പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നേന്നെ. ഇനി എന്നാന്നറിയില്ല അവനെ കട്ട് ചെയ്ത് കറി വെക്കുന്നതെന്നറിയത്തില്ല. അതുകൊണ്ട് അച്ഛൻ പോയേക്കാം മിയാമോളെ വിളിക്കാൻ വേണ്ടി. മിയാമോളെ ഇപ്പം എത്തുന്നതായിരിക്കാം. ദേ ഞങ്ങളുടെ മിയാമോള് ഹായ് പറഞ്ഞേ. ഉറക്കെ പറ. മിയാമോൾ ഇന്ന് ഇവിടെ ആട്ടാ കിടക്കുന്നത്. അങ്ങനെ മിയാമോളെ സ്വാഗതം ചെയ്യാനുള്ള ബഹളത്തിലായിരുന്നു ആകാശമോള്.